ക്യാൻസർ ഇല്ല മാറിടം മുറിച്ചു മാറ്റിയ സംഭവത്തിൽ വിശദീകരണവുമായി ഡോക്ടർ ജോജോ വി ജോസഫ് എത്തുമ്പോഴും പ്രധാന വിഷയത്തിൽ ഉത്തരമില്ല. ക്യാൻസർ ഇല്ലെന്ന റിപ്പോർട്ട് പരിശോധിക്കാതെ വീട്ടമ്മയുടെ മാറിടം മുറിച്ചു മാറ്റിയെന്നായിരുന്നു അദ്ദേഹത്തിനെതിരെ ഉയർന്ന കുറ്റാരോപണം. തൃശൂരിലെ ആശുപത്രിയിൽ വച്ച് മുഴ നീക്കം ചെയ്തെന്നും പരിശോധനാ ഫലം breastcancer എന്നുമായിരുന്നുവെന്നും രോഗിയുടെ ആവശ്യപ്രകാരം സമ്മതത്തോടെയാണ് സർജറി ചെയ്തതെന്നും ഡോക്ടർ പറയുന്നു. അംഗീകൃത പത്തോളജിസ്റ്റിന്റെ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ചികിത്സയും സർജറിയും നടക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു റിപ്പോർട്ടും തന്നെ കാണിച്ചിട്ടില്ലെന്നും വിശദീകരിക്കുന്നു. ഇവിടെ ഒരു സംശയത്തിന് മാത്രം ഡോക്ടർ മറുപടി പറയുന്നില്ല. 2024 ഫെബ്രുവരി 17-നാണ് സർജറി നടന്നത്. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ രോഗി 16-ന് എത്തിയെന്നും പറയുന്നു. മറ്റൊരു ഡോക്ടറാണ് അഡ്മിറ്റ് ചെയ്തതെന്നും വിശദീകരിക്കുന്നു. എന്നാൽ ഇതേ ആശുപത്രിയിൽ ഫെബ്രുവരി 13-ന് തന്നെ ഷീജ പ്രഭാകരന് ക്യാൻസർ ഇല്ലെന്ന റിപ്പോർട്ട് കിട്ടിയിരുന്നു. ഈ റിപ്പോർട്ട് അഡ്മിറ്റ് ചെയ്ത ഡോക്ടറും കണ്ടില്ലേ എന്നതാണ് ഉയരുന്ന ചോദ്യം. ആശുപത്രിയിലെത്തിയ റിപ്പോർട്ട് എന്തുകൊണ്ട് ഡോക്ടർമാർ അവഗണിച്ചുവെന്നതിന് ഇപ്പോഴും ഉത്തരമില്ല. ക്യാൻസർ ഇല്ലാത്ത വീട്ടമ്മയുടെ മാറിടം ഡോക്ടറുടെ പിഴവ് മൂലം മുറിച്ചു മാറ്റിയെന്ന് പരാതി. തെറ്റായ റിപ്പോർട്ട് നൽകിയ തൃശൂരിലെ ജീവ ലബോറട്ടറിക്ക് എതിരെയും കൊച്ചി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെ സർജൻ ഡോക്ടർ ജോജോ വി ജോസഫിനെതിരെയും നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് തൃശൂർ വരന്തരപ്പിള്ളി സ്വദേശി ഷീജ പ്രഭാകരൻ. എന്നാൽ പത്തോളജിസ്റ്റിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർജറി നടത്തിയതെന്നാണ് ഡോക്ടറുടെ പ്രതികരണം. പ്രതികരണത്തിലും യഥാർത്ഥ വിഷയത്തിൽ ഡോക്ടർ മറുപടി പറയുന്നില്ല. 2024 ഫെബ്രുവരിയിലാണ് സംഭവം. മാറിടത്തിലെ വേദനയെ തുടർന്നാണ് തൃശൂർ വരന്തരപ്പിള്ളി സ്വദേശി ഷീജ കൊടകര ശാന്തി ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പ്രാഥമിക പരിശോധനയിൽ സ്തനാർബുദമാകാമെന്ന സംശയം ഡോക്ടർ പ്രകടിപ്പിച്ചതോടെ സ്ഥിരീകരിക്കാനായി തൃശൂരിലെ ജീവ ലബോറട്ടറീസിലേക്ക് ബയോപ്സി പരിശോധനയ്ക്ക് അയച്ചു. ഫലം പോസിറ്റീവായിരുന്നു. ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്ന് ശാന്തി ആശുപത്രിയിലെ ഡോക്ടർ നിർദ്ദേശിച്ചു. ഉറപ്പുവരുത്താൻ കൂടുതൽ സൗകര്യമുള്ള ആശുപത്രിയിൽ കൂടി പോയി രോഗം സ്ഥിരീകരിക്കാൻ തീരുമാനിച്ചാണ് കുടുംബം കൊച്ചിയിലെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തുന്നത്. ഫെബ്രുവരി 17-നാണ് oncology surgeon doctor Jojo V Joseph ശസ്ത്രക്രിയ നടത്തി ഷീജയുടെ മാറിടം നീക്കം ചെയ്യുന്നത്. എന്നാൽ ജീവ ലബോറട്ടറിയിൽ പരിശോധിച്ച ബയോപ്സി സാമ്പിൾ വീണ്ടും പരിശോധന നടത്തിയിരുന്നു. ഇതിൽ ഫലം നെഗറ്റീവായിട്ടും അത് പരിശോധിക്കാതെയാണ് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ പരിശോധനാ ഫലം 13-ന് ആശുപത്രിയിൽ കിട്ടിയിരുന്നു. എന്തുകൊണ്ടാണ് ലേക്ഷോറിൽ നിന്നും ലഭിച്ച ഈ ഫലത്തെക്കുറിച്ച് ഡോക്ടർ ജോജോ വി ജോസഫ് പ്രതികരിക്കാത്തത്? ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് ഡോക്ടർ പരിഗണിച്ചില്ല എന്നാണ് മെഡിക്കൽ എത്തിക്സിന്റെ ലംഘനം വിഷയമായി മാറുന്നതും. പ്രമുഖ ക്യാൻസർ സർജനും കൊച്ചി കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ മിഷൻ ക്യാൻസർ കെയർ വിസിറ്റിംഗ് കൺസൾട്ടന്റുമായ ഡോക്ടർ ജോജോ വി ജോസഫ് നൽകുന്ന വിശദീകരണത്തിൽ എവിടെയാണ് പിഴച്ചത് എന്ന് പറയാതെ പറയുന്നുണ്ട്. രോഗിയായ വനിത തൃശൂരിലെ ഒരു ഡോക്ടറെ സമീപിച്ച് ബ്രസ്റ്റിലെ മുഴ നീക്കം ചെയ്തു. ഇത് ബയോപ്സി ആയിരുന്നില്ല, മറിച്ച് എക്സിഷൻ ബ്രസ്റ്റ് ലാമ്പ്, അതായത് മുഴ പൂർണ്ണമായി നീക്കം ചെയ്യലായിരുന്നു. നീക്കം ചെയ്ത മുഴ തൃശൂരിലെ NABL accredited ലാബായ ജീവ ലാബിൽ പരിശോധിച്ചു. 30 വർഷത്തെ പരിചയസമ്പന്നനായ പത്തോളജിസ്റ്റ് ഡോക്ടർ VP Gopinathan രോഗിക്ക് ക്യാൻസർ ആണെന്ന് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടുമായി വനിത ഡോക്ടർ VP Gangadharan സാറിനെ കാണുകയും തുടർന്ന് സർജറിക്കായി തന്നെ റഫർ ചെയ്യുകയുമായിരുന്നു. താൻ ആദ്യം ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയാണ് നിർദ്ദേശിച്ചതെന്നും എന്നാൽ രോഗിയുടെ നിർബന്ധപ്രകാരം മോഡിഫൈഡ് റാഡിക്കൽ മസ്റ്റക്ടമി, അതായത് മുഴുവൻ ബ്രസ്റ്റും നീക്കം ചെയ്യൽ ചെയ്യേണ്ടി വന്നുവെന്ന് ഡോക്ടർ വ്യക്തമാക്കി. എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ച് രോഗിയുടെ സമ്മതത്തോടെയാണ് സർജറി ചെയ്തതെന്നും അദ്ദേഹം അറിയിച്ചു. NABL accredited ലാബിൽ നിന്നുള്ളതും പ്രഗത്ഭനായ പത്തോളജിസ്റ്റ് സ്ഥിരീകരിച്ചതുമായ ക്യാൻസർ റിപ്പോർട്ട് വിശ്വസനീയമാണ്. സർജിക്കൽ ട്രീറ്റ്മെന്റിന് ക്യാൻസർ സ്ഥിരീകരിച്ച റിപ്പോർട്ട് മതി, വീണ്ടും പരിശോധന നടത്തേണ്ട ആവശ്യമില്ല. പ്രാഥമികമായി ട്യൂമർ അടങ്ങിയ മുഴ തൃശൂരിൽ വെച്ച് നീക്കം ചെയ്തതിനാൽ അതിനുശേഷം ചെയ്ത മോഡിഫൈഡ് റാഡിക്കൽ മാസ്റ്റക്ടമിയിൽ ട്യൂമർ കാണാതിരിക്കുന്നത് സാധാരണമാണ്. താൻ വിസിറ്റിംഗ് കൺസൾട്ടന്റ് ആയതുകൊണ്ട് അഡ്മിഷൻ നടപടികളോ റിപ്പോർട്ടുകളോ നേരിട്ട് കൈകാര്യം ചെയ്യുന്നില്ലെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്.